കേരള കോൺഗ്രസിനെ സംബന്ധിച്ച് പൊതുസമൂഹത്തില് ഇത്രയും നാണം കെട്ട ഒരു പ്രസ്ഥാനമായി മാറിയിരിക്കുക. ഞാൻ പറയാൻ കാരണം, ഇന്നത്തെ പ്രധാന പത്രമാധ്യമങ്ങളിൽ ജോസ് കെ മാണിയുടെ നേതൃത്വത്തിൽ റബ്ബറിന് ഇരുന്നൂറ്റമ്പത് രൂപ കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് എം എൽ എമാര് അതുപോലുള്ള അവരുടെ നേതാക്കന്മാരെല്ലാം കൂടെ കൂടി വീണ്ടും നിവേദനം കൊടുത്തിരിക്കുക. എനിക്ക് വിനീതമായി കേരള കോൺഗ്രസ്സുകാരുടെ ഇതുവരെ നിങ്ങൾ എത്ര നിവേദനം കൊടുത്തു ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട്? എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ നിവേദനം കൊടുക്കുന്നത്? മുഖ്യമന്ത്രിയുടെ എന്നാ വേസ്റ്റ് ബോക്സിലേക്ക് കൊടുത്തിട്ട് കടലക്കച്ചവടത്തിന് വേണ്ടി കൊടുക്കുകയാണെന്ന് പറയേണ്ടി വരും. വളരെ നാണം കെട്ട അവസ്ഥയാണ് കേരള കോൺഗ്രസിന്റെ എന്ന് പറയാതിരിക്കാൻ തരമില്ല. കാരണം മുഖ്യമന്ത്രി പരിഗണിക്കുന്നു പറഞ്ഞെന്നാണ് നിങ്ങൾ പറയുന്നത്. നിങ്ങൾ എത്ര നിവേദനം കൊടുത്തു? ഞാൻ പറയുന്നത് വെറുതെയല്ല. ജോസ് കെ മാണിയുടെ ഫേസ്ബുക്ക് മാത്രം നോക്കിയാൽ മതി. ഈ ഒരു കാര്യത്തിന് വേണ്ടി നിങ്ങൾ എത്ര നിവേദനം കൊടുത്തു? ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി നിങ്ങൾ നടത്തുന്ന ഇത്രയും തരംതാണ നടപടി അവസാനിപ്പിക്കണം. നിങ്ങൾ ഈ മുന്നണിയിൽ ഉണ്ടോ എന്ന് പോലും ഈ കേരളത്തിലെ ജനങ്ങൾക്ക് ഇപ്പൊ സംശയമായിരിക്കും. നിങ്ങൾ എത്ര തവണയാണ് താണ് കേണ് നിങ്ങൾ നിവേദനവുമായി പോയിട്ടുള്ളത്? വളരെ ലജ്ജാവഹമാണ് ഒരു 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 ഘടകകക്ഷി എന്നുള്ള നിലയിൽ നിങ്ങൾ കാണിക്കുന്നത്. എത്രയോ കാലങ്ങളായി നിങ്ങൾ നിങ്ങൾ ജനങ്ങളെ സമീപിച്ചുകൊണ്ട് മേടിച്ച വാഗ്ദാനം നൽകിയതല്ലേ നിങ്ങൾ ആവശ്യപ്പെടുന്നത്? അതിന് പോലും ഒരു കൃത്യമായ മറുപടി ഇന്നലെയും നിങ്ങൾ കൊണ്ട് നിവേദനം കൊടുത്തു, അനുഭാവപൂർവ്വം പരിഗണിക്കാമെന്ന്. ആരുടെ അനുഭാവപൂർവ്വമാണെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്? കേരള കോൺഗ്രസും അതുപോലെ തന്നെ ജോസ് കെ മാണിയും മുഖ്യമന്ത്രിയും ചേർന്നിട്ട് ഈ കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിൽ കണ്ണിൽ പൊടിയിടുകയാണ്. ഇത് ഈ കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയുമെന്ന് മാത്രം നിങ്ങൾ വിചാരിക്കണമെന്ന് മാത്രമാണ് പറയാനുള്ളത്.